Hello dears, welcome to Nidi's CookNjoy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള മസാല റൈസാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇതൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് ചിക്കൻ ചേർത്താൽ വേണമെങ്കിൽ ഒരു കുക്കർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ വെജിറ്റബിൾസ് ചേർത്ത് കഴിഞ്ഞാൽ ഒരു വെജിറ്റബിൾ ബിരിയാണി ആവും, കുക്കർ ബിരിയാണി ആവും. സൂപ്പർ ടേസ്റ്റാണ്. ഇതിൽ ഞാൻ ജസ്റ്റ് ക്യാരറ്റ് മാത്രം കുറച്ച് അരിഞ്ഞിട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇത് അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോ കണ്ടിട്ട് വരാം. Welcome to the video. Masala rice ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യമുള്ളത്. 3 സവാള, ഇത് ഒരു അത്യാവശ്യം വലുപ്പമുള്ളത് 2 ചെറിയ സവാളയാണ്, അല്ലെങ്കിൽ 2-ഓ 3-ഓ medium സൈസ് സവാള എടുക്കാം. അതുപോലെ തന്നെ 2 തക്കാളിയാണ്, 2 medium സൈസ് എടുക്കാം. ഇതിപ്പോൾ ഒരു വലുതും ഒരു ചെറുതുമാണ് എടുത്തിട്ടുള്ളത്. 5 പച്ചമുളകാണ്. പച്ചമുളകാണ് ഇതിനകത്ത് മെയിനായിട്ട് എരിവ് വരുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ട് എടുക്കണം. ഇത് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പീസ് ഇഞ്ചി, ഇന്ത്യൻ ഇഞ്ചി ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാവും. അതേപോലെ തന്നെ ഒരു 5 വലിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറുതാണെങ്കിൽ ഒരു 8-10 എണ്ണം എടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഞാനൊരു കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം, സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഏതായാലും കുഴപ്പമില്ല. നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വഴറ്റുന്ന സമയത്ത് നമുക്ക് ഓയിൽ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഓയിൽ ഒരുമിച്ച് ഒഴിക്കണ്ട. ഇതൊരു ലഞ്ച് ബോക്സ് റെസിപ്പി പോലെയാണല്ലോ ചെയ്യുന്നത്. ഓയിൽ കൂടുതലായാൽ കുട്ടികൾക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഉറക്കം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഓയിൽ നമ്മൾ ചെയ്തെടുത്താൽ മതി. എണ്ണയും നെയ്യും നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 ഗ്രാമ്പോ ഒരു 3 ഏലക്കയും ഒരു ചെറിയ പീസ് പട്ടയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏലക്കയും പട്ടയും ഗ്രാമ്പൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു ലൈറ്റ് ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ നമ്മൾ ഈ സവാള നല്ലപോലെ വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. നല്ലപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഈ ചോറ് കുക്കറിലാണ് വേവിക്കുന്നത്. അല്ലാതെ നമുക്ക് നോർമൽ കുക്കർ ഇല്ലാണ്ട് നമുക്ക് സെയിം പ്രൊസീജിയർ ചെയ്തെടുക്കാൻ പറ്റും. വേവിച്ച് വറ്റിച്ചെടുക്കുന്ന രീതിയിൽ നമുക്ക് അരി വേവിക്കാം. സവാള നല്ലപോലെ വാടി അവിടെ അവിടെ ഒരു ബ്രൗൺ കളർ ലൈറ്റായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം.
ഇത് പച്ചമണം മാറുന്നത് വരെ ഒരു മിനിറ്റ് പോലെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ ചേർക്കാം. ഇതാണ് ഇതിന് കളറ് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയാണ്. ഇത് ഓൾറെഡി വറുത്ത പൊടിച്ച മല്ലിപ്പൊടി ആയതുകൊണ്ടാണ് ഈ കളറ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി വെന്തുടഞ്ഞു വരണം. രാവിലെ ഇതൊന്നും ചെയ്യാൻ ടൈം കിട്ടാത്തവരാണെങ്കിൽ ഈ മസാല റെഡിയാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. രാവിലെ ഈ മസാല ഒന്ന് നല്ലപോലെ ഇളക്കി ചൂടാക്കി അതിൽ അരിയിട്ട് വെള്ളമിട്ടങ്ങ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ masala rice റെഡിയാവും. ഇതിലേക്ക് റൈസിന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയും ഇതൊക്കെ നന്നായി ഒന്ന് വെന്ത് ഉടഞ്ഞു വരട്ടെ. medium ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയെല്ലാം നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് പുതിനയിലയാണ്. അതുപോലെ തന്നെ കുറച്ചധികം മല്ലിയിലയും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്. ചെറിയ കുട്ടികളൊക്കെ ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ കുട്ടികൾ കഴിച്ചോളും. ഇതുപോലെ ചേർക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ക്യാരറ്റ് ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള 2.5 ഗ്ലാസ് ജീരകശാല റൈസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസും എടുക്കാം. ഇവിടെ ബസ്മതി റൈസിന് ആരും ഫാൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ജീരകശാല എടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഏത് കപ്പിലാണോ അരി അളന്നത് അതേ കപ്പിൽ അരിയുടെ ഇരട്ടി അളവിൽ വെള്ളം. ഞാനിവിടെ 2.5 ഗ്ലാസ്സാണ് അരി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ 5 ഗ്ലാസ് വെള്ളം ഒഴിക്കും.
ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ പച്ചക്കറികൾ ചേർക്കാം, അല്ലെങ്കിൽ ചിക്കൻ ചേർത്താൽ ഒരു കുക്കർ ചിക്കൻ ബിരിയാണിയായി. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഗ്ലാസ്സിലാണ് അരി അളന്നത്. ഇതിൽ 5 ഗ്ലാസ് ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്.
നിങ്ങൾക്ക് ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത സ്റ്റിക്കിയല്ലാത്ത റൈസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം കുറച്ച് ചേർത്താൽ മതി. കാരണം ആ ഒരു തൈരിൻ്റെയും തക്കാളിയുടെ ഒക്കെ ഒരു ഈർപ്പം എന്തായാലും നമ്മൾ ഈ ഒരു റൈസിലുണ്ടാവും.
മൊത്തത്തിൽ 5 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കി ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പം നമുക്കൊരു 1/4 ടീസ്പൂണൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു നല്ല ഫ്ലേവർ കൊടുക്കും ഈ ഒരു റൈസിന്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അടച്ചു വയ്ക്കാം. ഇതിലൂടെ ആവി വന്ന് തുടങ്ങുമ്പോൾ കുക്കറിൻ്റെ വെയിറ്റ് ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ 2 വിസിൽ. 2 വിസിലടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രഷർ മുഴുവൻ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിത് തുറക്കാം. കണ്ടോ, റൈസൊക്കെ നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ഫോർക്ക് വെച്ചിട്ട് മെല്ലനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇതുപോലെ കുഴഞ്ഞിരിക്കുന്നത് നോക്കണ്ട, ഒന്ന് തണുത്ത് വരുമ്പോഴേക്കും നല്ല പോലെ വിട്ട് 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 വരും. കണ്ടോ, എപ്പോഴും നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒരു ഫോർക്ക് വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. തവിയിട്ട് ഇളക്കി മിക്സ് ചെയ്ത് അതിനെ ഉടച്ച് കളയരുത് റൈസിനെ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള masala rice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching. Bye. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുതേ.